തൃപ്പൂണിത്തുറ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ കെ ബാബുവിന് തിരിച്ചടി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജ് നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി വിധിക്കെതിരെ കെ ബാബു നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം സ്വരാജ് നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് ഹൈക്കോടതി നേരത്തെ വിധിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തായിരുന്നു കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. സാങ്കേതികമായ വശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കെ ബാബു ഹർജിയുടെ സാധുതയെ ചോദ്യം ചെയ്തത്. തിരഞ്ഞെടുപ്പിന് ശേഷം ഹർജിയുമായി കോടതിയെ സമീപിക്കാനുണ്ടായ കാലതാമസം, ആവശ്യമായ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നൽകിയില്ല തുടങ്ങിയ വാദങ്ങളായിരുന്നു കെ ബാബു ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. ഈ വാദങ്ങൾ തള്ളിയാണ് എം സ്വരാജിന്റെ ഹർജിയിൽ ഇടപെടുന്നില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സ്വരാജിന്റെ ഹർജിയുമായി ബന്ധപ്പെട്ട നടപടികൾ ഹൈക്കോടതിയിൽ തുടരുന്നതിനിടെയായിരുന്നു കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി തീർപ്പാക്കും വരെ തീരുമാനമെടുക്കരുതെന്ന് ഹൈക്കോടതിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് എം സ്വരാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ ബാബു ആയിരുന്നു വിജയിച്ചത്. മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് പിടിച്ചുവെന്നതാണ് ഹർജിയിൽ സ്വരാജ് ചൂണ്ടിക്കാട്ടിയത്. അയ്യപ്പനെ പ്രചാരണ ആയുധമാക്കിയെന്നും സ്വരാജിന്റെ ഹർജിയിൽ പറഞ്ഞിരുന്നു. News desk Youtalk.